ഈ ഘട്ടത്തിൽ, ഈ പ്രമേയം അവതരിപ്പിച്ച ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ നിലപാട് എന്തായിരുന്നു എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നിലപാട്. പ്രതിപക്ഷത്തിൻ്റെ അസാന്നിധ്യത്തിലാണ് നിയമസഭ ഈ പ്രമേയം ഏകകണ്ഠമായി പാസാക്കിയത്. ഇത് എന്താണ് സൂചിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് സിജു എന്ത് പറയുന്നു?
NBC ഇതൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രാജേന്ദ്രൻ പറഞ്ഞ് നടത്തുന്നതിനെ തുടങ്ങാം. കോൺഗ്രസ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടി ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കി. കാരണം കേരളത്തിൽ ഇവർക്ക് ഇന്നിപ്പോൾ ഈ നമ്മുടെ പ്രമേയത്തിന് അനുകൂലിച്ചു കൊണ്ടൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇനി സമരത്തിൻ്റെ ഒരു പ്രസക്തിയില്ല. കേരളത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, 3 മാസം കുടിശ്ശികയായി, വികസന മുരടിപ്പ്, അങ്ങനെ ഒട്ടനവധി സമരങ്ങളുമായി ഒരു കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടക്കുക. ഇവർക്ക് ഒരു പക്ഷേ നമ്മൾ കേന്ദ്രത്തിന് അനുകൂലിച്ചുകൊണ്ട് പ്രമേയത്തിന് അനുകൂലിച്ച് ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അവർക്ക് സമരത്തിനൊരു സാധ്യതയില്ല. അപ്പോൾ ഇവിടെ ജനങ്ങൾ ചോദിക്കും, അപ്പോൾ നിങ്ങൾ പറഞ്ഞത് തെറ്റല്ലേ, കേന്ദ്രം 57,000 കൂടി തരാത്തത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്? അങ്ങനെ തന്നിരുന്നെങ്കിൽ മറ്റു പ്രശ്നമുണ്ട്. കിഫ്ബി ഓഫ് ബജറ്റായി പരിഗണിക്കണം എന്നുള്ളതായിരുന്നു സംസ്ഥാനത്തിൻ്റെ ആവശ്യം. ഇത് ഉൾപ്പെടെ ചോദ്യം വരും. അത് കൃത്യമായി എന്തായാലും കോൺഗ്രസിന് ആ കാര്യങ്ങളിൽ ബോധ്യമുണ്ട്. മാത്രമല്ല കോൺഗ്രസിനറിയാം ഇന്ത്യയിലെ ഏകപ്പാട് ഇനിയിപ്പം ആ പിടിവള്ളിയായി നിൽക്കുന്ന സംസ്ഥാനം കേരളം മാത്രമാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു പിടിവള്ളിയായി അവരുടെ ചില എല്ലാ കാലഘട്ടങ്ങളിലും 5 വർഷത്തിലൊരിക്കൽ കാണുന്ന ചില ഗിമ്മിക്കുകൾ വെച്ച് ഏതെങ്കിലും ഒരു പിടിവള്ളിയായി വരാൻ കഴിയുന്നൊരു സംസ്ഥാനം കേരളമാണെന്നുള്ള ബോധ്യം കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. കാരണം ദേശീയതലത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അറിയാം, ദേശീയതലത്തിൽ ഇനിയൊരു സാധ്യതയില്ലാത്ത പ്രസ്ഥാനമായി കോൺഗ്രസ് മാറിയിട്ടുണ്ട്. വളരെ രസകരമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധി ഇപ്പോൾ ന്യായയാത്ര നടത്തുന്നതിനിടയ്ക്കാണ് കർണാടക മുഖ്യമന്ത്രിയായിരുന്ന ജഗദീഷ് ഷെട്ടാർ ഇപ്പോൾ BJPയിലേക്ക് ചേരുകയും ചെയ്തു. അങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധി നേരിടുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് കേരളത്തിലെ കോൺഗ്രസ് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ ബുദ്ധിപരമായ ആണ് അവർ കളിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ഇത് അവർക്ക് സംബന്ധിച്ച് അടുത്ത തവണയും ഏത് വിധേനയും അടുത്ത ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അവർക്ക് കിട്ടുന്ന ആയുധം ഇതാണ്: കേരളത്തിലെ സർക്കാരിനെ കുറ്റം പറയുക, ഇവിടെ വികസന മുരടിപ്പാണെന്ന് പറയുക, അത് നടക്കുന്നില്ല, ഇത് നടക്കുന്നില്ല, ഇങ്ങനെ സമരങ്ങളുടെ സാധ്യത അടയ്ക്കപ്പെടുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ പ്രമേയത്തോട് അവർ അനുകൂലിക്കാതിരുന്നതും ഇത്തരത്തിലുള്ള വാക്കൗട്ടിലേക്ക്.